എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും എല്ലാ അറിവിനെ സ്നേഹിക്കുന്നവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേരളത്തിൽ ആദ്യമായി നടന്ന, അതായത് റെക്കോർഡിക്കലി ആദ്യമായി നടന്ന ഒരു കാറപകടത്തെക്കുറിച്ചാണ്. ഏകദേശം ആ കാറപകടം നടന്നിട്ട് സെപ്റ്റംബർ മാസത്തിൽ 108 വർഷം തികയുകയാണ്. അതായത് സെപ്റ്റംബർ 20-ന് 100. നമുക്കതിൻ്റെ ഡീറ്റെയിലേക്ക് പോവാം. കേരളത്തിലെ ആദ്യത്തെ കാറപകടം നടന്നിട്ട് സെപ്റ്റംബർ 20-ന് 108 വർഷം തികയുന്നു. പ്രസ്തുത അപകടത്തിന് കാരണം ഒരു തെരുവുനായ ആണ്. 1914 സെപ്റ്റംബർ 20-നായിരുന്നു ആ അപകടം. അപ്പോൾ നമ്മൾ ഇന്നും ആലോചിച്ച് നോക്കി, ഇന്ന് മാത്രമല്ല അന്നും തെരുവ് നായ്ക്കളുണ്ട് ഈ നാട്ടിൽ. അവർ മുഖേന അന്നും ഇന്നും അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപകടം മൂലം ഉണ്ടായ ആഘാതത്തിൽ 2 ദിവസത്തിന് ശേഷം കേരള കാളിദാസൻ എന്ന വിശേഷണമുള്ള കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ നാടു നീങ്ങി. ഇന്ത്യയിൽ ആദ്യമായി കാറപകടത്തിൽ മരിച്ച വ്യക്തിയാണ് അദ്ദേഹമെന്നും ചരിത്രരേഖകളിൽ എഴുതപ്പെട്ടതായിരുന്നു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും തൊഴാൻ പോകുന്ന പതിവുള്ള ആളായിരുന്നു കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. 1914 സെപ്റ്റംബർ 13-ന് പതിവുള്ള വഴിപാടുകൾക്ക് ശേഷം ഹരിപ്പാട് അനന്തപുരം കൊട്ടാരത്തിൽ താമസിച്ച അദ്ദേഹം രാവിലെ പ്രാതൽ കഴിഞ്ഞ് അനന്തരവനായ കേരള പാണിനി ഡോക്ടർ AR രാജരാജവർമ്മയ്ക്കൊപ്പം തിരുവനന്തപുരത്തേക്ക് കാറിൽ പുറപ്പെട്ടു. ഗുസ്തിക്കാരൻ അയ്മനം കുട്ടൻപിള്ളയായിരുന്നു അദ്ദേഹത്തിന്റെ ഡ്രൈവർ. വലിയ കോയിത്തമ്പുരാന്റെ പരിചാരകൻ തിരുമുൽപ്പാട് ഉൾപ്പെടെ 4 പേരാണ് കാറിൽ അപ്പോൾ ഉണ്ടായിരുന്നത്. ഹരിപ്പാട് നിന്ന് മാവേലിക്കര കായംകുളം വഴി തിരുവനന്തപുരത്തേക്ക് പോകാനായിരുന്നു അവരുടെ പ്ലാൻ. മാവേലിക്കര കഴിഞ്ഞ് കുറ്റിത്തെരുവ് അടുത്ത് എത്തിയപ്പോഴാണ് ഒരു തെരുവ് നായ എവിടെ നിന്നോ ഓടി വന്ന് കാറിന് കുറുകെ ചാടിയത്. രാജകുടുംബാംഗങ്ങൾ സഞ്ചരിച്ചിരുന്ന അക്കാലത്തെ കാറുകൾക്ക് വെയിറ്റ് വളരെ കുറവാണ്. പ്രത്യേക വേഷം ധരിച്ച അകമ്പടിക്കാർക്ക് നിൽക്കുവാൻ തരത്തിൽ പലകകൾ വശങ്ങളിലും ഉണ്ടായിരുന്നു. അകമ്പടിക്കാരിൽ ഒരാൾ കുറുകെ ചാടിയ നായയെ കാലുകൊണ്ട് തൊഴിച്ചോടിക്കാൻ ശ്രമിച്ചപ്പോഴാണ് കാറിന് ഇളക്കം ഉണ്ടായതും നിരങ്ങി നീങ്ങി വഴികരിയിലെ ചെറു കുഴിയിലേക്ക് കാറ് മറിഞ്ഞതും. ഓടിക്കൂടിയ നാട്ടുകാർ അപകടത്തിൽപ്പെട്ടവരെ കാറിൽ നിന്നും പുറത്തെടുത്തു. AR Raja Raja Varma വലിയ കോയിത്തമ്പുരാനെ എഴുന്നേൽപ്പിച്ച് സമീപത്തുള്ള വീട്ടിലിരുത്തി ആദ്യത്തെ പ്രഥമ ശുശ്രൂഷ നൽകി. തമ്പുരാന്റെ നെഞ്ചിന്റെ വലതുവശം ഇടിച്ചതൊഴിച്ചാൽ പ്രത്യക്ഷത്തിൽ മറ്റു പരിക്കുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പരിചാരകൻ തിരുമുൽപ്പാടിന് കാലിന് ഒടിവുണ്ടായി. പിന്നീട് കൃഷ്ണപുരത്തു നിന്ന് കൊണ്ടുവന്ന ഒരു പല്ലക്ക് AR രാജരാജവർമ്മയുടെ മാവേലിക്കരയിലെ വസതിയായ ശാരദാ മന്ദിരത്തിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചു.
പ്രശസ്ത ഡോക്ടർ വല്യത്താൻ വലിയ കോയിത്തമ്പുരാന്റെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച് ചികിത്സ ആരംഭിച്ചു. AR-ഉം മാവേലിക്കര ഉദയവർമ്മ തമ്പുരാനും ആണ് അദ്ദേഹത്തെ ശുശ്രൂഷിച്ചിരുന്നത്. എന്നാൽ 1914 സെപ്റ്റംബർ 22-ന് രാവിലെ AR-ന്റെ കൈകളിൽ കിടന്ന അമ്മാവൻ തിരുമനസ് ഇഹലോകവാസം വെടിഞ്ഞു. AR രാജരാജവർമ്മയുടെ മക്കളായ M Bhagirathiyamma, M Raghavavarma തമ്പുരാനും ചേർന്നെഴുതിയ AR Raja Raja Varma എന്ന ഗ്രന്ഥത്തിലും ഈ കാറപകടം പരാമർശിക്കുന്നുണ്ട്. അന്ന് വലിയ കോയിത്തമ്പുരാനെ കൊണ്ടുവന്ന പല്ലക്ക് ഇന്നും ശാരദാ മന്ദിരത്തിന്റെ താഴത്തെ നിലയിൽ സുരക്ഷിതമായി സംരക്ഷിച്ചു വരുന്നുണ്ട്. ചങ്ങനാശ്ശേരി ലക്ഷ്മിപുരം കൊട്ടാരത്തിലെ പൂരം തിരുനാൾ ദേവി അമ്പത്തമ്പുരാട്ടിയുടെയും ചെറിയൂർ മുല്ലപ്പള്ളി നാരായണ നമ്പൂതിരിയുടെയും പുത്രനായി 1845 ഫെബ്രുവരി 19-നാണ് കേരളവർമ്മയുടെ ജനനം. അദ്ദേഹത്തിന്റെ മൂലകുടുംബം പരപ്പനാട്ടു രാജകുടുംബമാണ്. മാവേലിക്കര കൊട്ടാരത്തിൽ നിന്നും ദത്തെടുത്ത രണ്ടു സഹോദരിമാരിൽ ആറ്റിങ്ങൽ മൂത്ത തമ്പുരാട്ടിയായ ഭരണി തിരുനാൾ ലക്ഷ്മിബായി തമ്പുരാട്ടിയെ 1859-ൽ 14-ാമത്തെ വയസ്സിൽ കേരളവർമ്മ വിവാഹം ചെയ്യുകയും വലിയ കോയിത്തമ്പുരാനാവുകയും ചെയ്തു. ഇവർക്ക് മക്കളുണ്ടായിരുന്നു. സ്വാതി തിരുനാളിന് ശേഷം രാജാവായ ഉത്രം തിരുനാളിന്റെ കാലശേഷം ആയില്യം തിരുനാൾ അധികാരമേറ്റ സമയമായിരുന്നു അത്. ആദ്യ കാലങ്ങളിൽ മഹാരാജാവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന കേരളവർമ്മയെ 1875-ൽ രാജദ്രോഹം കുറ്റം ചുമത്തി ഹരിപ്പാട്ട് അനന്തപുരം കൊട്ടാരത്തിൽ ഏകാന്ത തടവറയിലാക്കി. അക്കാലത്ത് ഭാര്യയെ പിരിഞ്ഞതിലുള്ള വിഷമത്തിൽ എഴുതിയ കൃതിയാണ് പ്രശസ്തമായ മയൂര സന്ദേശം. ആറ്റിങ്ങൽ മൂത്തറാണിയായിട്ടും ലക്ഷ്മിബായിക്ക് തന്റെ ഭർത്താവിനെ തടങ്കലിൽ നിന്നും മോചിപ്പിക്കാനായില്ല. കേരളവർമ്മയിൽ നിന്നും വിവാഹമോചനം നേടി മറ്റൊരു വിവാഹത്തിനായി മഹാരാജാവും കൊട്ടാരത്തിലുള്ള മറ്റുള്ളവരും റാണിയെ വളരെയധികം നിർബന്ധിച്ചെങ്കിലും റാണി എല്ലാ എതിർപ്പുകളെയും അതിജീവിച്ച് കേരളവർമ്മയ്ക്കായി കാത്തിരുന്നു. 5 പതിറ്റാണ്ടോളം മലയാള സാഹിത്യത്തിനു മികച്ച സംഭാവന നൽകിയ വലിയ കോയിത്തമ്പുരാന്റെ മൃതദേഹം സെപ്റ്റംബർ 22-ന് വൈകുന്നേരം ഔപചാരിക ബഹുമതികളോടെ മാവേലിക്കരയിൽ സംസ്കരിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ ഭരണി തിരുനാൾ ലക്ഷ്മിബായി തമ്പുരാട്ടി ആ ചടങ്ങിൽ പങ്കെടുത്തില്ല എന്നത് ഒരു ദുഃഖമായി ഇന്നും അവശേഷിക്കുന്നു. വലിയ കോയിത്തമ്പുരാനുള്ള ബഹുമാനത്തിൽ അന്നത്തെ വർത്തമാന പത്രങ്ങൾ മുഖപ്രസംഗങ്ങൾ വരെ എഴുതി. പലയിടത്തും അനുശോചന യോഗങ്ങൾ ചേർന്നു. മഹാകവിയായ വള്ളത്തോളും ഉള്ളൂരും വിലാപകാവ്യങ്ങൾ എഴുതി. തിരുവിതാംകൂർ രാജകുടുംബ ചരിത്രം വിവരിക്കുന്ന മനു എസ് പിള്ളയുടെ ഗ്രന്ഥമായ ദന്തസിംഹാസനത്തിൽ മഹാകവി കുമാരനാശാൻ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാന്റെ വേർപാടിൽ വ്യാകുലനായി ഇങ്ങനെ എഴുതിയ കാര്യം വിവരിക്കുന്നുണ്ട്.
കേരളവർമ്മയെപ്പോലെ ജാതിമത ഭേദമന്യേ എല്ലാ മലയാളികളും ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മറ്റൊരാൾ കേരളത്തിൽ ഇല്ലെന്നു ഞങ്ങൾ കരുതുന്നു. ഏറ്റവും ശ്രേഷ്ഠമായ പാണ്ഡിത്യത്തിൻ്റെയും കവിത്വത്തിൻ്റെയും നന്മയുടെയും ഔദാര്യത്തിൻ്റെയും കുലമഹിമയുടെയും സംഗമം ഇനി എവിടെ കാണാൻ സാധിക്കും? അല്ലയോ കേരളനാടെ, നിന്റെ വെളിച്ചം അണഞ്ഞുപോയി, ഇരുട്ട് നിന്നെ വിഴുങ്ങിക്കളഞ്ഞു. ഇങ്ങനെയാണ് കുമാരനാശാൻ എഴുതിയത്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറയാൻ ശ്രമിച്ചത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു നല്ല കണ്ടന്റായി വരുന്നതുവരെ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് വീഡിയോ ചുരുക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ലൈക്കും കൊടുക്കുക, കൂടാതെ ഒരു സബ്സ്ക്രൈബും ചെയ്യാനായിട്ട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.